നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസിനെ വീണ്ടും മുന്നറിയിപ്പായി U S president Donald Trump. ഗാസയിൽ നിന്ന് എല്ലാ ISRAEL ബന്ദികളെയും മോചിപ്പിക്കണമെന്നാണ് trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസുമായി യു എസ് നേരിട്ട് ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ അന്ത്യശാസനം. ഇത് അവസാന മുന്നറിയിപ്പാണെന്നും അദ്ദേഹം അറിയിച്ചു. തന്റെ ഔദ്യോഗിക എക്സ് പേജിലെ പോസ്റ്റിലൂടെയാണ് trump ഇക്കാര്യം അറിയിച്ചത്. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം കുറിച്ചു. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വരികൾ ഇപ്രകാരമാണ്: Shalom Hamas means hello and good bye. You can choose. അതായത് ഷാലോം ഹമാസ് എന്ന് വെച്ചാൽ ഹലോ ആൻഡ് ഗുഡ് ബൈ എന്നാണ് അർത്ഥമാക്കുന്നത്. You can choose, അതായത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്താണ് വേണ്ടത് എന്നുള്ളത്. Release all of the hostages now, no later, and immediately return all of the dead bodies of the people you murdered, or it is over for you. അതായത് എല്ലാ ബന്ദികളെയും ഇപ്പോൾ വിട്ടയക്കുക, പിന്നീടല്ല. ഇതിപ്പോ ഹമാസ് ഇത്രയും കാലം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മൂന്ന് രണ്ട് എന്നിങ്ങനെ ബന്ദികളെയായിരുന്നു വിട്ടയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ trump പറഞ്ഞു വെക്കുന്നത് എല്ലാ ബന്ദികളെയും വിട്ടയക്കുക, അത് പിന്നീടല്ല, ഇപ്പോൾ തന്നെ വിട്ടയക്കുക. നിങ്ങൾ കൊലപ്പെടുത്തിയ ആളുകളുടെ മൃതദേഹങ്ങളും, ഇനിയും എത്ര ആളുകളാണ് ഈ ബന്ദികളാക്കപ്പെട്ടവരിൽ കൊല്ലപ്പെട്ടത് എന്നുള്ള കൃത്യമായ കണക്കില്ല. അതിൽ ഏതെങ്കിലും മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അതും ഉടൻ തിരികെ നൽകുക, അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Only sick and twisted people keep bodies, and you are sick and twisted. I am sending Israel everything it needs to finish the job. Not a single Hamas member will be safe if you don't do as I say. I have just met with your former hostages whose lives you have destroyed. അതായത് ഈ തലയ്ക്ക് അസുഖമുള്ളവരും ഭ്രാന്തന്മാരുമായിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇത്തരത്തിൽ മൃതശരീരങ്ങൾ സൂക്ഷിക്കുന്നുള്ളൂ. നിങ്ങളും രോഗികളും ഭ്രാന്തന്മാരുമാണ്. ജോലി പൂർത്തിയാക്കാൻ ആവശ്യമായതെല്ലാം ISRAEL ഇന് നൽകുകയാണ്. അതുപോലെ തന്നെ അത് ചെയ്തില്ലെങ്കിൽ മറ്റുള്ള ബന്ദികളാക്കപ്പെട്ട ആളുകളുടെ ശരീരവും ഹോസ്റ്റേജസ് ആയിട്ടുള്ള ആളുകളെയും വേഗം തന്നെ തിരിച്ചയച്ചില്ലെങ്കിൽ ഒരു ഹമാസ് സംഘം പോലും അവിടെ സുരക്ഷിതനായിരിക്കില്ല. നിങ്ങൾ ജീവിതം നശിപ്പിച്ച നിങ്ങളുടെ ഒരു മുൻ ബന്ദിയെ ഞാനിപ്പോൾ കണ്ടുമുട്ടിയെന്നും trump ഈ പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. This is your last warning for the leadership. Now is the time to leave Gaza while you still have a chance. Also, the people of Gaza, a beautiful future awaits, but not if you hold hostages. ഇത് നിങ്ങളുടെ അവസാന മുന്നറിയിപ്പാണ്, നേതൃത്വത്തിനും കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ ഈ ഒരു അവസരം തരുമ്പോൾ ഗാസ വിടുക, അതിനുള്ള സമയമായിരിക്കുകയാണ്. ഇനി ഗാസയിലെ ജനങ്ങളോട് trump പറഞ്ഞു വെക്കുന്നത്, നിങ്ങളെ നിങ്ങൾക്ക് മനോഹരമായൊരു ഭാവി കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ബന്ദികളെ ഇത്തരത്തിൽ പിടിച്ചു വെച്ചാൽ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതാണ്. If you do, you are dead. Make a smart decision, release the hostages now or there will be hell to pay later.
അങ്ങനെ ചെയ്താൽ, അതായത് ബാക്കിയുള്ള ബന്ദികളെ കൂടി പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ചു എന്ന് കരുതിയാൽ മതി. എത്രയും പെട്ടെന്ന് സ്മാർട്ട് ഡിസിഷൻ, അതായത് ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു തീരുമാനം വേഗം എടുക്കണം. ഇപ്പോൾ തന്നെ ഹോസ്റ്റേജുകളെല്ലാം തന്നെ വിട്ടയക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നരകം കാണേണ്ടി വരും എന്ന പ്രസിഡന്റ് ഡൊണാൾഡ് trump എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. അതായത് എപ്പോഴത്തെയും പോലെ ഒരു താക്കീതല്ല ഇത്. ഇതനുസരിച്ചില്ലെങ്കിൽ ഹമാസ് ഒരാൾ പോലും ഭൂമിയിൽ അവശേഷിക്കില്ല, നരകത്തിൽ എത്തിക്കുമെന്നാണ് trump പറഞ്ഞിരിക്കുന്നത്. ഏതായാലും എന്തായിരിക്കും ഇനി ഇതിനെ ഹമാസ് പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതേസമയം യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണത്തിനായി അറബ് രാജ്യങ്ങൾ അംഗീകരിച്ച പദ്ധതിയെ യു എസും ISRAEL ഉം തള്ളിയിരിക്കുകയാണ്. പദ്ധതി ഗാസയിലെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്നതല്ലെന്നാണ് വൈറ്റ് ഹൌസും ISRAEL വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചത്. ഈജിപ്ത് ആവിഷ്കരിച്ച അയ്യായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ പദ്ധതി കഴിഞ്ഞ ദിവസം കെയ്റോയിൽ നടന്ന ഉച്ചകോടിക്കിടെ അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. അഞ്ച് വർഷം കൊണ്ട് മൂന്ന് ഘട്ടങ്ങളായുള്ള പുനരധിവാസ പദ്ധതിയാണിത്. യുദ്ധാനന്തരം ഗാസയെ ISRAEL തങ്ങൾക്ക് നൽകുമെന്നും ഗാസയെ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്നും U S president Donald Trump നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പാലസ്തീനികളെ മറ്റെവിടേക്കെങ്കിലും മാറ്റിയ ശേഷമാകും പുനർനിർമ്മാണമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ അറബ് രാജ്യങ്ങളും എതിർത്തിരുന്നു. തുടർന്നാണ് ബദൽ മാർഗവുമായി ഈജിപ്ത് രംഗത്തെത്തിയത്. അറബ് പദ്ധതിയെ പാലസ്തീനി അതോറിറ്റിയും ഹമാസും സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര സമാധാന സേന ഉൾപ്പെടുന്ന സ്വതന്ത്ര സമിതിയുടെ താൽക്കാലിക ഭരണം ഗാസയിൽ ഏർപ്പെടുത്തണമെന്നും അറബ് ഉച്ചകോടിയിൽ ആവശ്യമുയർന്നിരുന്നു. അതേസമയം ഭക്ഷണം, ഇന്ധനം, മരുന്ന് തുടങ്ങിയവയുടെ വിതരണം ISRAEL നിർത്തിവെച്ചതിന് പിന്നാലെ ഗാസയിൽ അവശ്യവസ്തുക്കളുടെ വില കുതിച്ചുയരുന്നു. യുദ്ധത്തിന് പിന്നാലെ ഗാസയിലെ ഇരുപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നത് പുറത്തുനിന്ന് എത്തുന്ന ഭക്ഷണത്തെയും അവശ്യവസ്തുക്കളെയുമാണ്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിലെത്തിയ ഭക്ഷണവസ്തുക്കൾ മുഴുവൻ വിതരണം ചെയ്തതിനാൽ ഗാസയിൽ വലിയ തോതിൽ നീക്കിയിരിപ്പില്ലെന്നും ഐക്യരാഷ്ട്ര സംഘടനയുടെ food agency World Food Programme അറിയിച്ചു. രണ്ടാഴ്ചത്തേക്ക് കൂടിയുള്ള കരുതൽ ശേഖരമേ ഉള്ളൂവെന്നും അവർ അറിയിച്ചു. പച്ചക്കറികളുടെയും ധാന്യമാവിന്റെയും വില ഗാസയിൽ കുതിച്ചുയരുകയാണ്. വെടിനിർത്തൽ കരാർ ഹമാസിനെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഈ ഉപരോധമെന്ന് ISRAEL പറയുന്നു. ഹമാസുമായി എത്തിച്ചേർന്ന വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത് ISRAEL വൈകിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഗാസയ്ക്കുള്ള സഹായം തുടർന്നേക്കുമെന്നാണ് കരുതുന്നത്. സമ്മർദ്ദം വർദ്ധിപ്പിക്കാനാണ് തീരുമാനമെന്നും ഹമാസ് കരാർ അംഗീകരിക്കാൻ തയ്യാറാകാത്ത പക്ഷം ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം പൂർണ്ണമായി തടയാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ലെന്നും ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ വീടുകൾ നഷ്ടമായതിനാൽ ഭൂരിഭാഗം പേരും അഭയകേന്ദ്രങ്ങളിലാണ്.